വിഭാഗീയതയില്ലാതെയാണ് തങ്കമണിയുടെ വികസനം സാധ്യമാക്കിയതെന്ന് തങ്കമണി സെന്റ് തോമസ് ഫൊറോന ചർച്ച് മുൻ വികാരി ഫാദർ ജോസ് കോയിക്കക്കുടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തങ്കമണി ഗ്രാമത്തിൽ വികസനത്തിന് നാന്ദി കുറിച്ച യുവാക്കളുടെ സംഗമം തങ്കമണി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തങ്കമണി ഗ്രാമത്തിന്റെ വികസനത്തിന് നാന്ദി കുറിച്ച യുവാക്കളുടെ സംഗമമാണ് തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്നത്. കുടിയേറ്റ ഗ്രാമമായിരുന്ന തങ്കമണിയിലെ അക്കാലത്തെ യുവാക്കളിൽ നിന്ന് വാർദ്ധക്യത്തിലെത്തി നിൽക്കുമ്പോൾ പൂർവ്വമിത്ര സംഗമം എന്ന പേരിലാണ് ഒത്തുകൂടിയത്. ജാതിമത ചിന്തകൾക്ക് അതീതമായ കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത്. അക്കാലഘട്ടങ്ങളിൽ തങ്കമണി പള്ളി വികാരിയായിരുന്നവരും ചടങ്ങിൽ പങ്കെടുത്തു. ഫാദർ ജോസ് കോയിക്കക്കുടി പൂർവ്വമിത്ര സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പലതരത്തിലുള്ള കൃഷികളെല്ലാം നശിപ്പിക്കപ്പെട്ട ശേഷമാണ് ഈ മനോഹരമായിട്ടുള്ള ഈ റോഡ് ഇവിടെ ഉണ്ടായത്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂള്, ഇതെല്ലാം നമ്മളുടേതാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ആ വിഭാഗതയില്ലായിരുന്നു. അതെല്ലാം ഉപരിയായ ഒരു ആത്മീയ ദൃശ്യം ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്ന, എല്ലാവർക്കും സ്നേഹം കൊടുക്കുന്ന, എല്ലാവർക്കും സേവനത്തിലൂടെ ഒത്തുചേരുന്ന മനോഹരമായ ഒരു സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയായിരുന്നു ഈ തങ്കമണി ഇടവകയുടേത്.
സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ ഡോക്ടർ ജോസ് മാറാട്ടിൽ അധ്യക്ഷനായിരുന്നു. ഫാദർ ജോൺ കൊച്ചുമുട്ടം, ഫാദർ ജൂബിൻ കായങ്കോട്ടിൽ, കാമാക്ഷി പഞ്ചായത്ത് അംഗം ജോസ് തൈച്ചേരിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.